ഒരു കാലത്ത് മലയാള സിനിമയിലും സീരിയലുകളിലും നിറഞ്ഞു നിന്ന താരമായിരുന്നു ശാന്തി വില്യംസ്. പ്രമുഖ ഛായാഗ്രാഹകൻ വില്യംസ് ആയിരുന്നു ശാന്തിയുടെ ഭർത്താവ്. വിവാഹത്തോടു കൂടിയാണ് ശാന്തി വില്യംസ് സിനിമയിൽ നിന്നും മാറി നിൽക്കുന്നത്. ഈ ബന്ധത്തിൽ നടിക്ക് നാല് മക്കളും ജനിച്ചു. എന്നാൽ ഭർത്താവിൽ നിന്നും തനിക്ക് അത്ര സുഖകരമായ അനുഭവമല്ല നേരിടേണ്ടി വന്നതെന്ന് മുൻപ് പലപ്പോഴായി നടി വെളിപ്പെടുത്തിയിട്ടുണ്ട്. അക്കാലത്ത് ഒന്നിനും സ്വാതന്ത്ര്യമില്ലായിരുന്നു. അടി കിട്ടിയാൽ പോലും അതും സഹിച്ച് ഭർത്താവിന്റെ കീഴിലാണ് ജീവിക്കേണ്ടിയിരുന്നത്. വീട്ടുകാരോട് പറഞ്ഞാലും അവരും ഒതുങ്ങി ജീവിക്കാനായിരിക്കും പറയുക. എന്നാൽ ഒരു സാരി വാങ്ങാൻ പോലും സ്വാതന്ത്ര്യമില്ലാത്ത ജീവിതമായിരുന്നു തന്റേതെന്ന് പറയുകയാണ് ശാന്തി വില്യംസ് ഇപ്പോൾ. തമിഴിലെ ഒരു യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു ശാന്തി വില്യംസ്. തങ്ങളുടെ കാലത്ത് പെണ്ണുങ്ങൾ അടങ്ങി ജീവിക്കണമായിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ പെൺകുട്ടികൾക്ക് സ്വതന്ത്രമായി എല്ലാ കാര്യങ്ങളും ചെയ്യാം, എല്ലാ കാര്യങ്ങളും തുറന്ന് സംസാരിക്കാനും സാധിക്കും. പക്ഷെ അക്കാലത്ത് സംസാരിക്കാൻ പോലും പാടില്ലായിരുന്നുവെന്നും ഭർത്താവിന് വിധേയയായി വേണം ജീവിക്കാൻ, അങ്ങനെ പറഞ്ഞിട്ടാണ് തന്റെയൊക്കെ കല്യാണം പോലും നടന്നതെന്നും എന്തെങ്കിലും ബുദ്ധിമുട്ട് പറഞ്ഞാൽ ഇതിനേക്കാൾ വലുത് തങ്ങളും അനുഭവിച്ചതാണെന്ന് പറയും. അടി കിട്ടിയാലും വീട് ഉപേക്ഷിച്ച് വരാൻ പാടില്ല, അവിടെ ഇരുന്ന് കരഞ്ഞു തീർത്തുകൊള്ളണം, പിന്നെയും പഴയതുപോലെ ഭക്ഷണം ഉണ്ടാക്കുകയും വീട്ടിലെ പണികൾ തുടരുകയും ചെയ്യണമായിരുന്നുവെന്നും ശാന്തി വില്യംസ് പറയുന്നുണ്ട്. ഇന്നത്തെ കാലം അങ്ങനെയല്ല, ചെറിയ കുട്ടികൾ പോലും നമ്മളെ ഉപദേശിക്കുകയാണ്. ഇടയ്ക്ക് തന്റെ മകൾക്ക് ഇതുപോലൊരു സംഭവം ഉണ്ടായി. തന്റെ മുന്നിൽ വെച്ച് മരുമകൻ അവളെ അടിക്കാൻ നോക്കി. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നേരെ പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി കൊടുക്കുമെന്ന് അവനോട് പറഞ്ഞു. പക്ഷെ തങ്ങളുടെ കാലത്ത് അങ്ങനെ ചെയ്യാനുള്ള ധൈര്യം ഉണ്ടായിരുന്നില്ല എന്നും ഇരുപത്തിയഞ്ച് വർഷം താൻ അയാളുടെ കീഴിൽ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്, ഭർത്താവാണ് തന്നെ കൺട്രോൾ ചെയ്തിരുന്നതെന്നും ശാന്തി വില്യംസ് പറയുന്നുണ്ട്. ഒരിക്കൽ പോലും അത് ഉപേക്ഷിച്ച് പോരാനോ ഒന്ന് പുറത്തിറങ്ങാൻ പോലും പറ്റിയില്ല. രണ്ടായിരത്തി അഞ്ചിന് ശേഷമാണ് ധൈര്യത്തോടെ പുറത്തുകൂടി നടക്കാൻ തുടങ്ങിയത് തന്നെ. ഒരു സാരിയോ ബ്ലൗസോ വാങ്ങാൻ പോലും അധികാരമുണ്ടായിരുന്നില്ല. അതൊക്കെ അദ്ദേഹമാണ് വാങ്ങി തന്നിരുന്നതെന്നും ശാന്തി വില്യംസ് വ്യക്തമാക്കി. അതേസമയം അടുത്തിടെ ഒരു അഭിമുഖത്തിൽ ശാന്തി തന്റെ ഭർത്താവ് മരിച്ചപ്പോൾ നടൻ മോഹൻലാൽ വന്നില്ല എന്നും അദ്ദേഹം നന്ദിയില്ലാത്തവനാണെന്നും പറഞ്ഞത് ഏറെ വൈറലായിരുന്നു. മോഹൻലാലിനെ ഒത്തിരി ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്, പക്ഷെ അദ്ദേഹത്തിന് നന്ദിയില്ല, തെറ്റ് വിചാരിക്കരുത്. വില്യംസ് മികച്ച ക്യാമറമാനായിരുന്നു. ഇന്ന് ക്രെയിൻ ഉണ്ട്, ക്രെയിൻ ഇല്ലാത്ത കാലത്ത് വലിഞ്ഞു കയറി ക്യാമറ എടുത്ത പോലെ ഇന്ന് ആരും ചെയ്യില്ല. ആ വിഷയത്തിൽ വില്യംസിനെ താൻ ഒരു കുറ്റവും പറയില്ല, പെട്ടെന്ന് ദേഷ്യം വരുമെന്നതായിരുന്നു പ്രശ്നമെന്നാണ് തന്റെ ഭർത്താവിനെ കുറിച്ച് ശാന്തി വില്യംസ് പറഞ്ഞത്. നടൻ മോഹൻലാലിന്റെ രണ്ടാമത്തെ ചിത്രം തങ്ങളുടെ സിനിമയായിരുന്നു ഹലോ മദ്രാസ് ഗേൾ. ആദ്യത്തെ ചിത്രം മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളായിരുന്നു. രണ്ടാമത്തെ ചിത്രത്തിലും വില്ലനായിരുന്നു അദ്ദേഹം. പൂർണിമ ഭാഗ്യരാജും ഉർവശിയും എല്ലാം ചിത്രത്തിൽ അഭിനയിക്കുന്നുണ്ട്. അങ്ങനെയാണ് മോഹൻലാലിനെ ചിത്രത്തിൽ കാസ്റ്റ് ചെയ്യുന്നത്. മോഹൻലാൽ വന്നു കഴിഞ്ഞാൽ നേരെ തന്റെ അമ്മയുടെ അടുത്തേക്ക് അടുക്കളയിലേക്കാണ് പോവുക. എന്നിട്ട് ചോദിക്കുക മീൻകറി ഉണ്ടാക്കിയോ എന്നാണ്. അമ്മ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കും, അത് കഴിക്കും. തങ്ങളുടെ വീടിനടുത്ത് അന്ന് ഒരു മലയാള ചിത്രം ഷൂട്ടിംഗ് നടക്കുമ്പോൾ കാരിയർ എടുത്ത് വന്ന് ഭക്ഷണം എടുത്തുകൊണ്ട് പോയ ആളാണ് മോഹൻലാൽ എന്നും ശാന്തി വില്യംസ് പറഞ്ഞിരുന്നു. തന്റെ ഭർത്താവ് മരിച്ചപ്പോൾ മോഹൻലാൽ വന്നില്ല, തനിക്ക് അയാളെ ഇഷ്ടമല്ല. വില്യംസിന് ലാൽ എന്നല്ലാതെ ഒരു പേരും വായിൽ വരില്ല. നാല് സിനിമകളാണ് ലാലിനെ വെച്ച് ചെയ്തത്. പൂർണ്ണ ഗർഭിണിയായിരിക്കുന്ന സമയത്തും അവർക്ക് കാശ് കൊടുക്കുന്നതിന് വേണ്ടി തന്റെ സ്വർണങ്ങളെല്ലാം കൊണ്ട് പണയം വെച്ചിട്ട് മോഹൻലാലിന് അറുപതിനായിരം രൂപ കൊടുക്കണം. നടക്കാൻ പോലും കഴിയാത്ത താൻ കൊണ്ടുപോയി കൊടുക്കുകയും ചെയ്തു. അന്ന് തന്നെ കണ്ടിട്ട് ഈ അവസ്ഥയിൽ ചേച്ചി എങ്ങനെയാണ് നടന്നതെന്ന് ചോദിച്ച മോഹൻലാൽ പിന്നീട് എയർപോർട്ടിൽ തന്നെ കണ്ടിട്ട് മുഖം പോലും തരാതെ ഓടിയെന്നും ശാന്തി വില്യംസ് പറഞ്ഞിട്ടുണ്ട്.
മാത്രമല്ല, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ മലയാളം സിനിമയിലെ താരങ്ങളുടെ പേരിൽ രൂപം കൊണ്ടിട്ടുള്ള വിവാദങ്ങളെക്കുറിച്ചും ശാന്തി വില്യംസിന്റെ പ്രതികരണം ചർച്ചയായിരുന്നു. Malayalam Cinema ഇൻഡസ്ട്രിയെ പറ്റി സംസാരിക്കാൻ പോലും താൻ താല്പര്യപ്പെടുന്നില്ല എന്നും സ്ത്രീകൾക്ക് സേഫായി പോകാൻ പറ്റിയ ഇൻഡസ്ട്രിയല്ല മലയാളം എന്നുമായിരുന്നു ശാന്തി വില്യംസ് പറഞ്ഞത്. Malayalam Cinema ഇൻഡസ്ട്രിയെ പറ്റി സംസാരിക്കാൻ താൻ താല്പര്യപ്പെടുന്നില്ല, കാരണം നിറയെ പൊളിറ്റിക്സ് അവിടെയുണ്ട്. നീയാണോ വലിയവൻ ഞാനാണോ വലിയവൻ എന്നതുമായി ബന്ധപ്പെട്ട അടക്കം പൊളിറ്റിക്സ് ഉണ്ട്. അതുപോലെ സ്ത്രീകൾക്ക് സേഫായി പോകാൻ പറ്റിയ ഇൻഡസ്ട്രി അല്ല. അറുപത്തിയാറ് വയസ്സോ തൊണ്ണൂറ് വയസ്സോ ഉള്ള കിളവിയാണെങ്കിലും രാത്രിയിൽ വന്ന് അവരുടെ കതക് തട്ടുന്ന സ്വഭാവമുള്ള ആളുകളാണ് അവിടെയുള്ളത്. അത് തനിക്ക് തീരെ ഇഷ്ടമുള്ള കാര്യമല്ല. താൻ കുറെ നാളായി സിനിമ ചെയ്യുന്നു, പക്ഷെ നമ്മുടെ ആളുകൾ വന്ന് കതക് തട്ടുകയോ മോശമായി സംസാരിക്കുകയോ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ തമിഴ് ആന്ധ്ര ഇൻഡസ്ട്രിയെ ഇക്കാര്യത്തിൽ തൊഴുത് കുമ്പിടുമെന്ന് ശാന്തി വില്യംസ് പറഞ്ഞിരുന്നു. കാരണം ഇവിടെയുള്ളവർക്കൊക്കെ എല്ലാം വയസ്സെത്രയാണ്, മറ്റുള്ളവരുടെ വികാരങ്ങളെല്ലാം അറിയാവുന്നവരാണ്. അതുപോലെ പല സ്ത്രീകളും തങ്ങളെ ഇൻഡസ്ട്രിയിലെ ആളുകൾ അഡ്ജസ്റ്റ്മെന്റിന് വിളിച്ചു എന്നത് പരസ്യമായി പറയുന്നത് കേൾക്കാറുണ്ട്. അങ്ങനെ പറയേണ്ട ആവശ്യം എന്താണെന്നും താല്പര്യമില്ലെങ്കിൽ അപ്പോൾ തന്നെ അത് പറഞ്ഞിട്ട് പോയാൽ പോരെ. ഇത്തരം കാര്യങ്ങൾക്ക് പബ്ലിസിറ്റി കൊടുത്താൽ പിന്നെ ഒരു അവസരം നൽകാൻ വിളിക്കില്ല. ചില വിഷയങ്ങളെ കുറിച്ച് സംസാരിക്കുമ്പോൾ ഒരുപാട് ആലോചിക്കണമെന്നും ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുമ്പോൾ എന്തെങ്കിലും തെറ്റ് സംഭവിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ അവിടെ തന്നെ വെച്ച് അത് ക്ലിയർ ചെയ്യണമെന്നും അല്ലാതെ പബ്ലിസിറ്റി കൊടുക്കരുത്. അങ്ങനെ ചെയ്യുന്നത് ഓടയിൽ കിടക്കുന്ന വസ്തുക്കൾ നമ്മുടെ ശരീരത്തിൽ നമ്മൾ തന്നെ ഇടുന്നതിന് തുല്യമാണെന്നുമാണ് ശാന്തി വില്യംസ് പറഞ്ഞത്. അതേസമയം ബിഗ് സ്ക്രീനിലും മിനി സ്ക്രീനിലും മലയാളികൾക്ക് സുപരിചിതയായ നടിയാണ് ശാന്തി വില്യംസ്. തെന്നിന്ത്യൻ സിനിമയ്ക്ക് ഏറ്റവും പ്രിയങ്കരിയായ നടിയാണ് ശാന്തി വില്യംസ്. തമിഴിലും മലയാളത്തിലും അടക്കം സിനിമയിലും ടെലിവിഷനിലും ഒക്കെ തിളങ്ങി നിന്നിരുന്ന നടി പന്ത്രണ്ടാം വയസ്സിൽ ബാലതാരമായിട്ടാണ് സിനിമയിലേക്ക് എത്തുന്നത്. പിന്നീട് ചെറുതും വലുതുമായി നിരവധി സിനിമകളിൽ താരം അഭിനയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലെ വിയറ്റ്നാം വീടെന്ന ചിത്രത്തിലാണ് നടി ആദ്യമായി അഭിനയിച്ചത്. തമിഴ് സിനിമകളിലാണ് ശാന്തി വില്യംസ് കൂടുതലും അഭിനയിച്ചത്. പൂവെല്ലാം ഉൻവാസം, സ്നേഹിതയെ തുടങ്ങി നിരവധി സിനിമകളിൽ ശാന്തി വില്യംസ് വേഷമിട്ടിട്ടുണ്ട്. മലയാളത്തിൽ പളുങ്ക്, രാക്കിളിപ്പാട്ട്, യെസ് your honour തുടങ്ങിയ ചിത്രങ്ങളിലും അഭിനയിച്ചിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.